ബാലചന്ദ്രൻ ഒരു വലിയ കള്ളനാണെന്നും അലീന കൊല്ലപ്പള്ളിയിൽ വരാനുള്ള കാരണക്കാരൻ ബാലചന്ദ്രൻ തന്നെയാണെന്നും ശിവൻ പറയുന്നു. തുടർന്ന് ബാലചന്ദ്രൻ ഒരു ചതിയനാണെന്നും അയാളുടെ സ്വന്തം മകളാണ് അലീനയെന്നും കമല പറയുന്നതോടെ വൈജ ഞെട്ടിപ്പോകുന്നു. ശേഷം ബാലചന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ ശിവൻ വൈജയോട് പറയുന്നു. തുടർന്ന് കമല വൈജനെ എരിവ് കയറ്റുമ്പോൾ തോറ്റുകൊടുക്കാൻ ഞാൻ തയ്യാറല്ലെന്നും ഞാൻ അവളെ കൊല്ലുമെന്നും വൈജ പറയുന്നു. ഇത് കേട്ട് എടുത്തു ചാടി ഒന്നും ചെയ്യരുതെന്ന് ശിവൻ ഉപദേശിക്കുന്നു. പിന്നീട് അമ്മയുടെ അടുത്തെത്തുന്ന വൈജ ബാലചന്ദ്രന്റെ ചതിയെപ്പറ്റി പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ നീ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്കണമെന്ന് അമ്മ വൈജനെ ഉപദേശിക്കുന്നു. ശേഷം പോകാനിറങ്ങുന്ന വൈജ ഇനി ബാലചന്ദ്രൻ എന്റെ ഭർത്താവായി ഇരിക്കണമോ എന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് ശിവനും കമലയും പറഞ്ഞതെല്ലാം ഓർത്ത് ഡ്രൈവ് ചെയ്യുന്ന വൈജ സങ്കടപ്പെട്ട് കരയുന്നു. തുടർന്ന് വീട്ടിലെത്തുന്ന വൈജ ബബിതയിൽ നിന്നും ബാലചന്ദ്രൻ പുറത്തു പോയ വിവരം അറിയുന്നു. ശേഷം അലീനയുടെ അടുത്തെത്തുന്ന വൈജ അലീനയോട് ബാലചന്ദ്രൻ നിന്റെ അച്ഛനാണോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുമ്പോൾ അലീന വൈജയ്ക്ക് കണക്കിന് കൊടുക്കുന്നു. ശേഷം തിരികെ വീട്ടിലെത്തുന്ന ബാലചന്ദ്രനോട് വൈജ പറഞ്ഞ കാര്യങ്ങളൊക്കെ അലീന പറയുകയും അമ്മ പരക്കം പാഞ്ഞ് നടക്കുകയാണെന്നും ഒരു സമാധാനവുമില്ലെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന ബാലചന്ദ്രൻ എന്നോട് കാണിച്ച ചതിക്കുള്ള ശിക്ഷയാണ് അവൾ അനുഭവിക്കുന്നതെന്ന് പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.